അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ നാട്ടിലോട്ടൊന്ന് പോവാണേ. സ്റ്റേഷനിൽ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്കീ ഐസ്ക്രീമിൻ്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ സ്റ്റേഷൻ്റെ അകത്തിട്ടിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 2:15 ട്രെയിനാട്ടോ ഞാൻ പോകാനിരുന്നത്. നട്ടപ്പാറ വെയിലും ചൂടും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഐസ്ക്രീം വാങ്ങി അങ്ങ് കഴിച്ചു. ഓ, അത് കഴിക്കണ്ടായിരുന്നെന്ന് പിന്നെ എനിക്ക് തോന്നി കേട്ടോ. എനിക്കാണെങ്കിൽ തുമ്മലും ചുമയും തൊണ്ടവേദനയും ഒക്കെ ആയിട്ട് എൻ്റെ ശബ്ദം അടിച്ചു പോയി. പിന്നെ ഞാൻ നേരെ ട്രെയിനിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. നമ്മൾ ജനറൽ ടിക്കറ്റാണ് എടുത്തേക്കണേ, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടും. പിന്നെ അങ്ങനെ ടൈം ആയപ്പോഴത്തേക്കും പതുക്കെ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇങ്ങനെ വിട്ടു തുടങ്ങി. നല്ല ഭംഗിയുള്ള യാത്രയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. നല്ല തെളിഞ്ഞ ആകാശവും പുറമേ നിന്നും അകമേ നിന്നും നല്ലതായിരുന്നു. ട്രെയിനിൽ വലിയ തിരക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. ആ തെളിഞ്ഞു നിന്ന ആകാശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചില മനുഷ്യർ നിറം മാറുന്ന മാതിരി അങ്ങോട്ട് മാറി. പക്ഷേ ഈ നിറം മാറ്റത്തിനൊരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വെളുപ്പിനൊരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കൊല്ലത്ത് വന്നിറങ്ങി. മാക്സിമം ഒരു 3 ദിവസം നിൽക്കാനായിട്ടാണ് വന്നത്. പക്ഷെ പ്ലാനൊക്കെ പാളിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ.